ഒരു സിനിമയുടെ ആദ്യ പകുതി അത്ര കൊള്ളില്ലെങ്കിലും രണ്ടാം പകുതി നല്ലതാക്കാൻ കഴിഞ്ഞാൽ ഉറപ്പായും ആ ചിത്രം മികച്ച വിജയം നേടും. ആദ്യ പകുതി എത്ര ഗംഭീരമാണെങ്കിലും രണ്ടാം പകുതി അല്പം താഴ്ന്നു പോയാൽ അത് സിനിമയെ സാരമായി ബാധിക്കുകയും ചെയ്യും. അത്തരത്തിൽ മികച്ച ആദ്യ പകുതിയും മോശം രണ്ടാം പകുതിയും കാരണം തിയേറ്ററിൽ പരാജയപ്പെട്ടു പോയ അഞ്ച് സിനിമകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. രണ്ടായിരത്തി പതിനഞ്ചിൽ രഞ്ജിത്ത് രചനയും സംവിധാനവും ചെയ്ത ചിത്രമായിരുന്നു ലോഹം. നല്ല ഹൈപ്പിൽ വന്ന ചിത്രം കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്തിന്റെ കഥയാണ് പറയുന്നത്. വളരെ മികച്ച രീതിയിൽ പോയ ആദ്യ പകുതിയായിരുന്നു ചിത്രത്തിൻ്റേത്. മാത്രവുമല്ല, പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച ഗംഭീരമായ ഇന്റർവെൽ ബ്ലോക്കോടെയാണ് ചിത്രത്തിന്റെ ആദ്യ പകുതി അവസാനിച്ചത്. പക്ഷേ അതുവരെയുണ്ടായിരുന്ന ആവേശമെല്ലാം തണുത്തുപോയ ആദ്യ പകുതിക്കൊപ്പം എത്താൻ കഴിയാതെ പോയ രണ്ടാം പകുതിയായിരുന്നു പിന്നീട് ചിത്രത്തിൻ്റേത്. അതിനു മുകളിൽ പോയില്ലെങ്കിലും ഒപ്പമെത്താനെങ്കിലും കഴിഞ്ഞിരുന്നെങ്കിൽ ചിത്രം ബ്ലോക്ക് ബസ്റ്ററായേനെ. ജി മാർത്താണ്ഡൻ കുഞ്ചാക്കോ ബോബനെ നായകനാക്കി രണ്ടായിരത്തി പതിനെട്ടിൽ സംവിധാനം ചെയ്ത ചിത്രമാണ് ജോണി ജോണി യേസപ്പ. സമൂഹത്തിൽ വളരെ മാന്യനായി നടക്കുന്ന ജോണി എന്ന കള്ളന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ജോണിയുടെ കള്ളത്തരങ്ങളും അനിയനായ ഫിലിപ്പും തമ്മിലുള്ള പരസ്പര പാരവെപ്പുകളുമൊക്കെയായി വളരെ രസകരമായാണ് ആദ്യ പകുതി പോകുന്നത്. ജോണിയായി കുഞ്ചാക്കോ ബോബനും ഫിലിപ്പായി ഷറഫുദ്ദീനും എത്തുന്നു. രണ്ടാം പകുതിയിൽ കൗമാരക്കാരനായ ആദിത്യൻ എന്ന കഥാപാത്രം ജോണിയുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ചിത്രത്തിന് അതുവരെ ഉണ്ടായിരുന്ന രസച്ചരട് പൊട്ടിപ്പോകുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്.
ഡാ, കുടിച്ചിട്ട് നീ എന്നോട് ടച്ചിങ്സ് ചോദിക്കൂല്ലേ? അഹങ്കാരി.
എടുത്തോണ്ട് കളയടാ ഇത്.
വേണ്ടപ്പാ, ഞാൻ കളഞ്ഞോളാം.
കുടുംബം മുടിക്കാനായിട്ടുണ്ടായിരിക്കും.
രഞ്ജിത്തും ഷാജികുമാറും ചേർന്ന് തിരക്കഥ രചിച്ച് രണ്ടായിരത്തി പതിനേഴിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു പുത്തൻ പണം. കാസർഗോട്ടുകാരൻ നിത്യാനന്ദ ഷേണായി എന്ന അധോലോക നായകനെയാണ് mammootty ചിത്രത്തിൽ അവതരിപ്പിച്ചത്. നോട്ട് നിരോധനത്തിന്റെ പശ്ചാത്തലത്തിലാണ് കഥ നടക്കുന്നത്. നോട്ട് നിരോധനം പരസ്യപ്പെടുത്തുന്നതിന് തൊട്ടു മുൻപ് തന്നെ കബളിപ്പിച്ച മുൻ മന്ത്രിയെ കൊലപ്പെടുത്തിയ ശേഷം കൊച്ചിയിലേക്ക് വരുന്ന ഷേണായിയുടെയും കൂട്ടാളികളുടെയും രസകരവും ത്രില്ലിങ്ങുമായ ആദ്യ പകുതിക്ക് ശേഷം മുത്തുവേൽ എന്ന പയ്യന്റെ കടന്നുവരവോടെ ചിത്രം മൂക്കുകുത്തുന്ന കാഴ്ചയാണ് കണ്ടത്. ഷേണായിൽ പ്രാഞ്ചിയേട്ടന്റെ പ്രേതം കയറിയ പോലെയായിരുന്നു പിന്നീട് കഥ പോയത്.
വെട്ട്, കുത്ത്, കൊല, കിഡ്നാപ്പിംഗ്, അങ്ങനെ എന്തും ചെയ്യും.
നിത്യ, നീ നിന്റെ ആ കാസർഗോഡൻ സ്വഭാവം എടുക്കരുത് കേട്ടോ.
മേങ്ങാതെ മോങ്ങിയിട്ട് മടങ്ങാൻ ഷേണായി വേറെ ജനിക്കണം.
കെ ആർ കൃഷ്ണകുമാറിന്റെ രചനയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു കൂമൻ. ആസിഫ് അലി നായകനായ ചിത്രം ഒരു മിസ്റ്ററി ത്രില്ലറാണ്. കൂർമ്മബുദ്ധിയും മികച്ച നിരീക്ഷണ പാടവവുമുള്ള ഒരു യുവ സി പി ഒ ആണ് ഗിരിശങ്കർ. നിസ്സാര കാര്യങ്ങൾക്ക് വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കുന്ന, അതിനായി ഏതറ്റവും വരെ പോകുന്ന ഗിരി തന്റെ പക തീർക്കാൻ ചില കൈവിട്ട കളികൾ നടത്തുന്നതാണ് ആദ്യ പകുതി. വളരെ ത്രില്ലിംഗായും പ്രേക്ഷകരെ ശ്വാസമടക്കി പിടിച്ചിരുത്തുകയും ചെയ്യുന്ന ആദ്യ പകുതിക്ക് ശേഷം ചിത്രം അല്പം താഴേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. രണ്ടാം പകുതി അത്ര മോശമൊന്നുമല്ലെങ്കിലും ആദ്യ പകുതി നൽകിയ ഒരു അഡ്രിനാലിൻ റഷ് തരാൻ രണ്ടാം പകുതിക്ക് കഴിഞ്ഞില്ല എന്നതായിരുന്നു ഒരു പോരായ്മ. അല്ലായിരുന്നെങ്കിൽ ദൃശ്യത്തിനൊപ്പം പറയാൻ കഴിയുന്ന ഒരു ത്രില്ലറായേനെ ചിത്രം.
എന്റെ കൺമുന്നിൽ വന്ന് വെല്ലുവിളിച്ചിട്ട് പോയതല്ലേ, അവനെ ഞാൻ പോക്കും സാറേ.
പ്രശസ്ത എഴുത്തുകാരൻ എം മുകുന്ദന്റെ കഥയെ ആസ്പദമാക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എബ്രൈറ്റ് ഷൈൻ ഒരുക്കിയ ചിത്രമായിരുന്നു മഹാവീര്യർ. നിവിൻ പോളി, ആസിഫ് അലി, ഷാൻവി, ലാൽ, സിദ്ദീഖ് തുടങ്ങിയ പ്രമുഖ താരങ്ങൾ അണിനിരന്ന ചിത്രം ഒരു ഫാന്റസി ടൈം ട്രാവൽ കോമഡി ചിത്രമാണ്. തന്റെ രാജ്യത്തുണ്ടായ ഒരു പ്രശ്നപരിഹാരത്തിനായി ശ്രമിക്കുന്ന അപൂർണാനന്ദൻ എന്ന മുനിവര്യൻ എത്തുന്നത് ഇന്നത്തെ കാലഘട്ടത്തിലെ കോടതിയിലാണ്. തുടർന്ന് കോടതിയിൽ നടക്കുന്ന രസകരമായ വാദപ്രതിവാദങ്ങളുമായി ആദ്യ പകുതി എൻഗേജിംഗ് ആയി പോയപ്പോഴാണ് കഥ വർഷങ്ങൾക്ക് പുറകോട്ട് പോകുന്നത്. പിന്നീട് നടക്കുന്നത് ഒരു പൊളിറ്റിക്കൽ സറ്റയർ ഒക്കെ തന്നെയാണെങ്കിലും പ്രേക്ഷകരുമായി കണക്റ്റ് ആകുന്നതിൽ ചിത്രം പരാജയപ്പെടുകയായിരുന്നു.
കുണ്ടലിനി മന്ത്രം പഠിക്കണം.
പഠിക്കാം.
കുണ്ടലിനിയെ ഉണർത്തണം.
ഉണർത്താം. സ്വാമി പഠിപ്പിച്ചാ മതി.
ഇതേപോലെ ഗംഭീരമായ ആദ്യ പകുതിയും പിന്നീട് നിരാശപ്പെടുത്തുകയും ചെയ്ത ചിത്രങ്ങൾ നിങ്ങൾക്കറിയാവുന്നത് കമൻറ്റ് ചെയ്യുമല്ലോ. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.